ആലപ്പുഴയിലേക്ക് എത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി പറഞ്ഞത് തൃശ്ശൂരിലേക്ക് വരണം. ശ്രീമാൻ സുരേന്ദ്രന് മറ്റൊരു ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തെയും ഈ വിവരമറിഞ്ഞ് തൃശ്ശൂരിലേക്ക് വരണം, പോകണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് നട്ടലില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും, ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ച് നടക്കുകയല്ല. ഞങ്ങള് നിങ്ങള് പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോ അവിടെ ടോളിൽ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കടന്നു, സർജറി നടത്തി. അന്ന് ഈ നിൽക്കുന്ന ഗോപുവേട്ടന്റെ പുറം അടിച്ച് പൊളിച്ചു. ഞങ്ങൾ സഹിച്ചു. എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണലൂർ മണ്ഡലത്തിലെ അന്നത്തെ സുധീഷ് മേനോത്ത് പറമ്പിലിനെ അടിച്ച് നെറ്റ് പൊട്ടിച്ച് ആ ചോര താഴേക്ക് ഒഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനുമൊക്കെ എന്താണെന്ന് ഇവിടുത്തെ അന്നത്തെ പോലീസ് അധികാരികൾക്ക് മനസ്സിലായത്. ഞങ്ങൾ പിന്തിരിഞ്ഞോടിയില്ല, ഞങ്ങൾ അവിടെ വിട്ടു പോയില്ല. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. നിങ്ങൾ ഈ വെള്ളം ചീറ്റിച്ച് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ അറുപത് ശതമാനം പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്, ബി ജെ പി അനുഭാവികളാണ്, ബി ജെ പി അനുഭാവികളാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഫോൺ വന്നു, എന്താണെന്നറിയോ? പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ ബി ജെ പിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാരിവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്. ആ പോലീസ് ബി ജെ പിയുടെ പണിയെടുക്കുന്ന പോലീസല്ല. ആ പോലീസ് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ബി ജെ പിക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്ന നട്ടലങ്ങോട്ട് നിവർത്തി അങ്ങ് നിൽക്കും ആണുങ്ങളെ പോലെ അവർ. ആ പോലീസ് അരുവാട് പോലെ പിണറായി വിജയനെ കാണുമ്പോ നട്ടല് വളച്ച് കാവാത്ത് മറന്ന് കമന്ന് കിടക്കുന്ന പോലീസുകാരുമുണ്ട് ഇവിടെ തൃശൂർ ജില്ലയിൽ. അങ്ങനെയുള്ള പോലീസ് അധികാരി കേൾക്കാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ പലർക്കും സല്യൂട്ട് അടിപ്പിക്കും, ഒരു തർക്കവുമില്ല.
സുരേഷ് ഗോപിക്ക് മാത്രമല്ല വേണ്ടിവരും. കാരണം കേരളം മാറുകയാണ്, കേരളം മാറുകയാണ്, ജില്ലകൾ മാറുകയാണ്. ഇവിടെ ഇപ്പോ രമേശ് ചെന്നിത്തലയുടെ ഭാര്യയ്ക്കും രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടല്ലോ. എന്റെ മൊബൈൽ നനഞ്ഞതുകൊണ്ട്, ഈ ജലപ്രയോഗം നടത്തിയപ്പോ മൊബൈൽ നനഞ്ഞതുകൊണ്ട് ആ കണക്കിപ്പോ എനിക്കിവിടെ ഏത് ബൂത്ത്, ചെന്നിത്തലയും ഹരിപ്പാടും രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ടുണ്ടല്ലോ. രമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു എന്ന് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ആരോപിച്ചോ? ഇല്ലല്ലോ. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും സ്റ്റേറ്റിന്റെ തെരഞ്ഞെടുപ്പ് ഇലക്ഷനെ നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാണ്, ആണല്ലോ. വി ഡി സതീശന് ഒരു ബൂത്തിലെ വോട്ടുള്ളൂ. വി ഡി സതീശന്റെ വോട്ടിന്റെ കണക്ക് പറവൂരിൽ നിന്ന് ഒരു കോൺഗ്രസുകാരനാണ് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത്. അത് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്രസംഗത്തിലെ അത് പറയാൻ സാധിക്കൂ. അത് വെരിഫി വെരിഫിക്കേഷൻ ചെയ്യണം, ഉണ്ടോ ഇല്ലയോ പരിശോധിക്കണം. ഞങ്ങൾ ചോദിക്കുന്നത്, നേരത്തെ പറഞ്ഞു, കാശ്മീരിൽ മത്സരിക്കാൻ പറഞ്ഞാൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിലാണ് അടുത്തത് സുരേഷ് ഗോപി മത്സരിക്കേണ്ടത് എന്ന് മോദിജി പറഞ്ഞാൽ പുറപ്പെടും പെട്ടിയും പിടിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി. ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം മുഴുവൻ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടിട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ശ്രീമാൻ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. ഭാഗ്യമാണെന്ന് കരുതും തൃശൂർക്കാർ, അല്ലെ? എത്ര അമ്മമാർക്ക് വീട് വെച്ചു കൊടുത്തു. ഭർത്താവിന് നഷ്ടപ്പെട്ട, ജീവിക്കാൻ ആശ്രയമില്ലാത്ത എത്രയോ അമ്മമാർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇവിടെ സുരേഷ് ഗോപി തയ്യാറായി. മന്ത്രിയായിട്ടല്ല, ജയിപ്പിച്ചിട്ടല്ല, രണ്ട് തവണ തോറ്റിട്ടും ഈ തൃശൂർ ജില്ലയിൽ നിന്ന് പ്രവർത്തിച്ച് അതികഠിനമായി പണിയെടുത്ത് സ്വന്തം പൈസ പോക്കറ്റിൽ നിന്നെടുത്ത് ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ആ സുരേഷ് ഗോപിയെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ കരിയോയിൽ പ്രയോഗം നടത്തി. ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു അത്രേ. എന്താ പരാതി? സുരേഷ് ഗോപിയെ കാണുന്നില്ല. നേരം വെളുത്താൽ എന്ത് ചെയ്യണം? നേരം വെളുത്താൽ മിനിമം ഒരു പേപ്പറെങ്കിലും വായിക്കണം. അത് വായിച്ചാൽ ഏതെങ്കിലും ഒരു ചാനലിൽ ചാനല് കാണാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ സുരേഷ് ഗോപി ടൂറിസം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും പെട്രോളിയം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും രാജ്യവ്യാപകമായി യാത്ര ചെയ്തുകൊണ്ട് പണിയെടുക്കുന്നത് ആ കോൺഗ്രസുകാരന് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവൻ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഈ തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. എവിടെയായിരുന്നു കോൺഗ്രസുകാർ?
ആ പെൺകുട്ടികളെ കാണാതായതിന്റെ പേരിൽ ഒരു സമരം നടത്താനോ അവരാര് തട്ടിക്കൊണ്ടുപോയി എന്ന് പരിശോധിക്കാനോ അവരെവിടെയാണെന്ന് എന്ന് ചോദിക്കാനോ ഒരൊറ്റ കോൺഗ്രസുകാരനെയും ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ ഞാനോ നിങ്ങളോ കണ്ടില്ല. ഇപ്പോ പ്രിയങ്ക ഗാന്ധി രണ്ടു തവണ ജയിപ്പിച്ചതല്ലേ കേരളത്തിലെ ജനങ്ങൾ? ആദ്യം രാഹുലിനെ ജയിപ്പിച്ചു, പിന്നെ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചു. രണ്ടാളെയും ജയിപ്പിച്ചിട്ട് അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു കിലോ ഉപ്പിന്റെ ഉപകാരം ഇപ്പോഴത്തെ പ്രിയങ്ക എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിനെ കൊണ്ടുണ്ടോ? അതല്ലേ ചോദിക്കേണ്ടത്? പ്രിയങ്കയെ കാണാനില്ല എന്നല്ലേ നിങ്ങൾ വയനാട്ടുകാര് കോൺഗ്രസുകാര് പറയേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? സാധാരണഗതിയിൽ കണ്ണൂരിലാണ് ജയരാജന്മാരുടെ കളി. കണ്ണൂരിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുടെ കളി. പിന്നെ തൃശൂരിൽ നിങ്ങൾ കളിച്ച ഗ്രൗണ്ട് കൊടുങ്ങല്ലൂരാണ്. ആ കൊടുങ്ങല്ലൂരിൽ നിങ്ങൾ കളിച്ചു. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ചോര കുടിക്കാൻ പരിശ്രമിച്ച മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പവും ഭീകരവാദ സംഘടനയോടൊപ്പവും അന്നത്തെ പോലീസ് നിന്നു. നിങ്ങള് ഞങ്ങളുടെ അന്നത്തെ സാധാരണപ്പെട്ട ഒരു നേതാവായിട്ടുള്ള കൊടുങ്ങല്ലൂരിലെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമുണ്ടായിരുന്ന ശ്രീകുമാറിനെതിരെ നിരവധി കേസുകൾ നിങ്ങൾ എഴുതി ചേർത്തു. ഇവിടെ നിൽക്കുന്ന പോലീസ് ഏമാന്മാരോട് ഞാൻ പറയുകയാണ്, ഇത് പാർട്ടി ബി ജെ പി ആണ്. ഇതാ നിൽക്കുന്നത് കണ്ടോ, ശ്രീകുമാർ ജില്ലയുടെ അമരക്കാരൻ, ജില്ലയുടെ അമരക്കാരൻ, ജില്ലയുടെ പ്രസിഡന്റാണ്. ഇന്ന് തൃശ്ശൂർ പേരൂരിനെ മൂന്ന് ഭാഗമാ ഭാഗമാക്കി ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമ്പോ ആ കൊടുങ്ങല്ലൂരിൽ നിങ്ങൾ ജന്മം അവസാനിപ്പിക്കണമെന്ന് തീരുമാനമെടുത്ത എന്റെ സഹോദരൻ ശ്രീകുമാർ ഇന്ന് ജില്ലയുടെ അധ്യക്ഷനായിട്ട് അമരക്കാരനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് പോലീസ് അധികാരികളോട്, നേരത്തെ സൂചിപ്പിച്ച പോലീസുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾ ഇതൊന്നും പേടിച്ചിട്ടല്ല, മാന്യമായിട്ട് നിൽക്കണം. ഗോപം നനഞ്ഞതുപോലെ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ചങ്കൂറ്റമുണ്ട്. പക്ഷേ ഞാൻ അമ്മമാരോട് പറഞ്ഞു, ഇപ്പൊ എന്താ ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത്? ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത് തൃശൂർ ജില്ലയിൽ ഒരടി നടക്കണം, ഇവിടെയുള്ള നേതാക്കന്മാർ മുഴുവൻ ആ സംഘടനത്തിൽ പെടണം. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരുടെ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് നമ്മൾ പോകണം. അവരതാ വിചാരിച്ചത്. കരിയോയിൽ സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് പോയി കരിയോയിൽ ഒഴിക്കും എന്നാണ്. അപ്പം വിൽക്കാൻ മാത്രം ബുദ്ധിയില്ല പിണറായി വിജയനെ കാണുമ്പോ പിണറായി വിജയനെ കാണുമ്പോ പേടി കൊണ്ട് വിറക്കുന്ന ഗോവിന്ദ മാഷ് വിചാരിച്ചത് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റിലെ കരിയോയിലും വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും, മാർക്സിസ്റ്റുകാർ ഇറങ്ങും, ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും, പോലീസ് വരും, കുറെ അക്രമ സംഭവങ്ങൾ തൃശൂർ ജില്ലയിൽ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അല്ലെ? എന്നാൽ ഞങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഗോവിന്ദൻ മാഷ് പഠിച്ചത്. അത് മനസ്സിലാക്കണം.
ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളുടെ. ഞങ്ങൾ വോട്ട് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഒന്ന് ജയിച്ചു കാണാൻ വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു വീട് അഞ്ചു വർഷക്കാലം സൗജന്യമായിട്ട് ഇതാ കിടക്കുന്നു നരേന്ദ്രമോദിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ആ വീട് നൽകിയതാണ് സുജിത്ത്. ആ വീട്ടിൽ മൂന്ന് നിലകളുണ്ട്. ആ മൂന്ന് നിലകളിൽ കഴിഞ്ഞ കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പാലയിൽ നിന്ന് വന്ന ബിജു ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഉണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളല്ല ഒരുമിച്ച് പോയി പരാതി കൊടുത്തത്? ആരും ചോദിച്ചില്ലല്ലോ, ഒരു പ്രതിപക്ഷവും ഉണ്ടായിരുന്നല്ലോ, ഇല്ലല്ലോ അന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കരിയോയ ചോദിച്ചവനോട് ഞാൻ പറയുകയാണ്, നിന്റെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ടെങ്കിൽ നീ മനസ്സിൽ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഞാൻ ആലപ്പുഴയ്ക്ക് പോയതല്ലേ? അപ്പൊ കള്ളവോട്ട് ചേർത്തിട്ടാണോ കമ്മ്യൂണിസ്റ്റുകാരന്റെ വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് പുന്നപ്ര വടക്കും പുന്നപ്ര തെക്കും നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്? ഞങ്ങൾ ചോദിക്കാൻ മതി, എല്ലാം തിരിച്ചു വരാം. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? എല്ലാ പ്രദേശത്തും വീണ്ടും, ശരിയല്ലേ, എല്ലാ പ്രദേശത്തും നമുക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താം. നിങ്ങളാണ് ഞങ്ങളോട് കളിക്കുന്നത്, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും. പാലക്കാട് എന്നെ തോൽപ്പിച്ചു, ഇപ്പോഴല്ല, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലല്ല, അഞ്ചു കൊല്ലം മുമ്പ്. ആ തോൽപ്പിച്ചപ്പോഴും രണ്ടാം സ്ഥാനത്ത് വന്നു. കഴക്കൂട്ടം തോൽപ്പിക്കാൻ നോക്കി, അവിടെയും രണ്ടാം സ്ഥാനത്ത് വന്നു. സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നു. ഏഴ് പേരെയാണ് കഴിഞ്ഞ പത്തു കൊല്ലമായി ഈ കേരളത്തിൽ കേരള നിയമസഭയുടെ പുറത്തു നിർത്തിയിട്ടുള്ളത്. പത്തു വർഷമായി ഞങ്ങൾ പരാതിപ്പെട്ടില്ല, ഞങ്ങൾ കരഞ്ഞില്ല, ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ വീണ്ടും തലയുയർത്തി പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സഹോദരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരും ഇവിടുത്തെ കാതലായ പ്രവർത്തകന്മാരും സഹോദരിമാരും കൂടി ഞങ്ങൾ വീണ്ടും വീണ്ടും ഗോദയിലിറങ്ങി. ഒമ്പത് തെരഞ്ഞെടുപ്പിൽ തോറ്റ ആളാണ് ഞാൻ. മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ആറ് അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പിലും മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. കാരണം ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ഭാഗ്യമില്ലാതായി പോയി. അതുകൊണ്ട് തൃശ്ശൂരിലെ ജനങ്ങൾ പ്രബുദ്ധത കാണിച്ചു. കാണിച്ചപ്പോ ശ്രീമാൻ സുരേഷ് ഗോപി ജയിച്ചു. ഒരാൾ ഒന്നിന് രണ്ടാ തന്നത് ശ്രീമാൻ നരേന്ദ്രമോദി. ജയിപ്പിക്കാത്ത, എലക്ഷനിൽ പോലും മത്സരിക്കാത്ത ശ്രീമാൻ ജോർജ് കുര്യന് തന്നു ഒരു മന്ത്രിസ്ഥാനം. കേരളത്തിലെ ജനങ്ങളെ നോക്കാൻ, ജനങ്ങളെ സംരക്ഷിക്കാൻ ശ്രീമാൻ സദാനന്ദൻ മാസ്റ്റർ. സദാനന്ദൻ മാസ്റ്ററെ കുറിച്ചാണ് ഇപ്പൊ ജയരാജൻ, വെളുത്ത ജയരാജൻ പറഞ്ഞത്. അവിടെ വെടികൊണ്ട ജയരാജൻ, വെട്ടുകൊണ്ട ജയരാജൻ, അങ്ങനെ മൂന്ന് ജയരാജന്മാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു ജയരാജനെ എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. കാരണം അദ്ദേഹം നരേന്ദ്രമോദിയെ കാണാനെങ്കിലും മനസ്സിൽ തീരുമാനമെടുത്ത് ഡൽഹി വരെ വന്ന ആളാണ്.
അപ്പൊ ഒരാളെ ഞാൻ വിട്ടു, ബാക്കി രണ്ട് ജയരാജന്മാർ. അതിലൊരു വെളുത്ത ജയരാജൻ പറഞ്ഞു, എന്ത്? സദാനന്ദൻ മാസ്റ്റർ ഞങ്ങളുടെ സഖാക്കന്മാരെ ജയിലിൽ അടച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് നടക്കാമെന്ന് കരുതണ്ട എന്നാണ് മിസ്റ്റർ ജയരാജൻ പറഞ്ഞത്. ജയരാജേട്ടോ, കാലം മാറി. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർ, രാജ്യത്തിന്റെ ഹോം മിനിസ്റ്ററായിട്ട് ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന അമിത്ഷാ വിളിച്ചു ചോദിക്കും പിണറായി വിജയനോട്, എന്താണെന്നറിയുമോ? ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ശരീരത്തിൽ കത്തി കയറ്റാൻ ശ്രമിക്കുമ്പോ, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ, കണ്ണൂരിനെ കലാപഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോ, ഒരു കൈയില്ലാത്ത ജയരാജേട്ടൻ വീണ്ടും വീണ്ടും അമൃതയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും പേടിച്ചിട്ട്. പോയില്ലേ? നാല് തവണ പോയി. ഞങ്ങൾ കണക്ക് പറയണോ? അപ്പൊ കണ്ണൂരിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഞങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. കണ്ണൂരിലെ പിണറായി വിജയൻ, ഇവരെന്താ ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നത്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഏത് ജനാധിപത്യത്തെ കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾക്ക് ജനാധിപത്യമുണ്ടോ? കണ്ണൂരിലെ പിണറായിലോ പാറപ്പുറത്തോ അല്ലെങ്കിൽ നിങ്ങൾ മൊകേരിയിലോ എവിടെയെങ്കിലും നിങ്ങൾ പത്തു കൊല്ലം മുമ്പ് വേറൊരു പാർട്ടിക്ക് മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആ നിങ്ങളാണോ വോട്ട് ചേർത്തിയതിന്റെ കഥ പറയുന്നത്? ഓപ്പോസിറ്റ് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി നോമിനേഷൻ കൊടുക്കാൻ പോയാൽ അവരെ അടിക്കുകയും അവർക്കെതിരെ ബോംബെറിയുകയും എലക്ഷൻ നടത്താതെ തന്നെ ജയിച്ചവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആ കണ്ണൂരിലെ ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ നേതൃത്വമാണ് ഇവിടെ സുരേഷ് ഗോപിയോട് കണക്ക് ചോദിക്കുന്നതെങ്കിൽ കണക്ക് ഞങ്ങൾ പറയാൻ പോകുന്നുണ്ട്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാനാണ് തീരുമാനം. ആ തീരുമാനമെടുത്തുകൊണ്ടാണ് കേരളത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചെറുപ്പക്കാരും ഗോതയിലിറങ്ങും, പ്രായമായ ആളുകളും ഗോതയിലിറങ്ങും. ഒറ്റ കാര്യമാണ് അമിത്ഷാജി പറഞ്ഞത്, എന്താണെന്നറിയുമോ? കോടാനുകോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ആ കോടാനുകോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് കേരളത്തിൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ കേരള നിയമസഭയ്ക്കകത്ത് ഒരു എളുപ്പ വഴിയുമില്ല. എന്താണ്? എം എൽ എമാരെ ഉണ്ടാകണം, ഉണ്ടാക്കണം. അതിന് ജനങ്ങൾക്കിടയിലേക്ക് സേവകരെ പോലെ ഇറങ്ങണം എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളെ ഏറ്റെടുത്തിരിക്കുക. അതാ വീണ്ടും വരികയാണ്. ഏത് ഒറ്റ പോ വന്നു പോയിട്ട് ഒരു മാസം തികയാൻ പോകുന്നേ ഉള്ളൂ. വീണ്ടും ഈ മാസം അവസാനം വരട്ടെ എന്ന്, കേരളത്തിലേക്ക് ഞാൻ വരണോ എന്ന് നമ്മുടെ അമിത്ഷാജി വിളിച്ചു ചോദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യത്തിലൂടെ കേരളത്തിന്റെ ജനാധിപത്യ സംസ്കാരവും രാഷ്ട്രീയവും പുലരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്താണ് അപ്പൊ അമിത്ഷാ വിളിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കഥയുണ്ടാക്കും. എന്താണ്? ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ കേരളത്തിലേക്ക് വിളിച്ചു. അമിത്ഷാജി ഹോം മിനിസ്റ്ററാണ്. പക്ഷേ അമിത്ഷാജി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവിടെ നമ്മുടെ പള്ളിയിലുള്ള ഫാദർമാരെയും കന്യാസ്ത്രീ അമ്മമാരെയും ഒക്കെ പ്രകോപിപ്പിക്കാൻ സാധിക്കുമോ എന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോ ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞത്. ഈ മടയന്മാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ശ്രീമാൻ സുരേഷ് ഗോപിയെ പ്രൊവിൻഷ്യൽ അമ്മയെ പോലെയുള്ള ആളുകൾ വിളിച്ചു. വിളിച്ചപ്പോ എന്നതാ ഫോൺ വിളിച്ചേ എന്ന് പറഞ്ഞ് പത്രക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അറിയിപ്പ് കൊടുത്തില്ല.
അദ്ദേഹം എന്ത് ചെയ്തു? വിളിച്ചു. എന്താ അമ്മയെ പറയാനുള്ളത്? കന്യാസ്ത്രീ അമ്മമാര് പറയാനുള്ളതെല്ലാം കേട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററെ വരെ ഈ കന്യാസ്ത്രീ അമ്മമാരുടെ സംഭവത്തെ അറിയിച്ചു, കണ്ടു. ഹോം മിനിസ്റ്റർ അമിത്ഷാജിയെ കണ്ടു. ഇത് യൂത്ത് കോൺഗ്രസുകാരന്റെ ഓഫീസിലേക്ക് വിളിച്ച് നിന്നോടൊക്കെ ചോദിച്ചിട്ട് വേണോ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിക്ക് കേരളത്തിലൊരു വിഷയത്തിൽ ഇടപെടാൻ? ആ വിഷയം ഇടപെട്ടു എന്ന് നിനക്കൊക്കെ സർട്ടിഫിക്കറ്റ് തരണോ? വേണ്ട, അതിന്റെ ആവശ്യമില്ല. എല്ലാവരുടെയും മന്ത്രി ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് നമ്മുടെ മന്ത്രി പ്രവർത്തിക്കുന്നത്, മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. അവർ തീർച്ചയായും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് മറ്റൊരു രാഷ്ട്രീയ കാര്യത്തിലേക്കും ഞാൻ ഈ സമയത്ത് കടക്കുന്നില്ല. ഒരുപാട് സമരം നടത്തേണ്ടി വരും. എന്താ കാര്യം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും നടത്തേണ്ടി വരും. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ ചേർത്ത വോട്ടിന്റെ കണക്ക് പറഞ്ഞ് അവര് സംഘടന ഉണ്ടാക്കാൻ ശ്രമിക്കും, അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ എന്ത് പറയും? നമ്മൾ പറയും, ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ, ഭൂമി കോരി തരിക്കട്ടെ, കടലേഴായി പിളരട്ടെ, ഇനിയുമുറക്കെ ഇനിയുമുറക്കെ, വന്ദേ വന്ദേ മാതരം, വന്ദേ മാതരം. അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കും. നമ്മുടെ എം എൽ എമാർ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് കടന്നു പോകും. ചില ആളുകളോട് മൂക്കുകൊണ്ട് ക്ഷാ വരപ്പിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എന്റെ മുഴുവൻ സഹപ്രവർത്തകന്മാർക്കും എന്റെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഒരു എന്റെ വാക്കുകൾ നിർത്തിയാണ്. ഒരൊറ്റ കാര്യം മറന്നുപോയി. പോലീസ് പോലീസുകാർക്ക് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേഷൻ കാര്യം. ഇതുപോലെ മലപ്പുറം ജില്ലയില് നമ്മുടെ ഇത് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ജസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജസ്റ്റിൻ ഗോപുവേട്ടൻ അടികൊണ്ട പോലെ തന്നെയുള്ളൂ. ഇത്ര ഗോപുവേട്ടൻ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരിരുമ്പിന്റെ കരുത്ത് ജസ്റ്റിനുണ്ട്, കാരിരുമ്പിന്റെ കരുത്തുണ്ട്. പക്ഷെ ജസ്റ്റിനെ ഞങ്ങള് കയ്യിന്റെ അടിയിൽ റോസാപ്പൂ വെച്ച് നോക്കുന്നത് പോലെ നോക്കി സംരക്ഷിക്കും. അതിന് ജസ്റ്റിന് ആളുകളുണ്ട്, സഹപ്രവർത്തകന്മാരുണ്ട്, മുൻ അധ്യക്ഷന്മാർ രണ്ടാൾ അനീഷുണ്ട്, നാഗേഷ് ഉണ്ട്, നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഗോപുവേട്ടനുണ്ട്, പ്രഭാരിയുണ്ട്. പ്രഭാരി ചില്ലറക്കാരനല്ല സമരം നടത്താൻ. ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ പോലീസിന്റെ മുന്നില് ഇവിടെ കണ്ടില്ലേ ആ സമര വീര്യം. അപ്പൊ ആരും ഇവിടെ മോശക്കാരൊന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും. ഗ്രൗണ്ട് നിങ്ങളിപ്പോ തന്നിട്ടുണ്ട്. ഞങ്ങളെ സെഞ്ചുറി അടിക്കണോ എന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യും. അതപ്പൊ പറയാം. ഞാൻ പോലീസിനോട് പറയുന്നത്, സഹോദര, നല്ല പോലീസായി നിന്ന നമ്മുടെ മലപ്പുറത്തെ അരുൺകുമാർ സിൻഹയുടെ അനുഭവം ഉണ്ടാകും. എന്താ അരുൺകുമാർ സിൻഹ ചെയ്തത്? ഇന്നലെ ലവ് ജിഹാദ് ഉണ്ടായി. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ അവളെ പീഡിപ്പിച്ചു കൊന്നു. ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയുടെ ഈ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഈ കരിയോയിൽ പ്രയോഗമെല്ലാം നടത്തിയിട്ടുള്ളത്. അത് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല കേരളത്തിൽ. അന്ന് ഇതുപോലെ മലപ്പുറം ജില്ലയിലെ കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്തു. പൈപ്പ് ബോംബ് കണ്ടെടുത്തതിനെ കുറിച്ച് അന്നത്തെ അന്വേഷണം നടത്തിയ പോലീസ് ശ്രദ്ധിക്കണം. അന്നത്തെ എസ് പി ആണ് അരുൺകുമാർ സിൻഹ. വർഷങ്ങൾ കഴിഞ്ഞു, ഇന്ത്യ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ വന്നു. ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് സ്വാത്വികനായിട്ടുള്ള പോലീസ് ഓഫീസറായിരുന്നു. കള്ളന്മാരെ പിടിക്കും, ക്രിമിനലിനെ പിടിക്കും, ഒരു മാർക്സിസ്റ്റുകാരനെയും പേടിയില്ല, ഒരു കോൺഗ്രസിനെയും പേടിയില്ല, ഒരു ബി ജെ പിക്കാരനെയും പേടിയില്ല. അങ്ങനെ നട്ടെല്ലങ്ങനെ നിവർത്തി നിൽക്കും. അങ്ങനെ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ആർക്കാണെന്നറിയോ? അരുൺകുമാർ സിൻഹയ്ക്ക്. മലപ്പുറം ജില്ലയിലെ അരുൺകുമാർ സിൻഹയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവനാക്കി ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ വന്നു. അപ്പൊ തൃശ്ശൂരിൽ നരേന്ദ്രമോദി ഫാൻസ് ആയിട്ടുള്ള ഒരു പോലീസുകാരനെയും ചോദ്യം ചെയ്യേണ്ട ഇവിടുത്തെ എസ് പി അല്ലെങ്കിൽ ഉന്നതനായ പോലീസുകാര് നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല. കാരണം ആള് കാക്കി ട്രൗസറിട്ട് ശാഖയില് കബഡി കബഡി കളിച്ച ആളാ, പിടി തരില്ല. അന്വേഷിച്ച് നടക്കണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ നാടിനെ മാറ്റും. ഞങ്ങൾ ഈ നാടിനെ മാറ്റുമ്പോ നീതി ഞങ്ങൾക്കും വേണം. അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്കുള്ള ആനുകൂല്യവും ഇളവും ജനാധിപത്യം കൊടുക്കുന്നത് എന്റെ ജസ്റ്റിനും കിട്ടണം. ഇവിടുത്തെ കോൺഗ്രസിനുള്ള നീതി അത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിലുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.